2026-ലെ കേന്ദ്ര ബജറ്റ് അടുക്കുമ്പോൾ നികുതിയിൽ എന്തെങ്കിലും പരിഷ്കാരങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. 2026 ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന പുതിയ ആദായ നികുതി നിയമത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായേക്കും.
2026-ലെ കേന്ദ്ര ബജറ്റിനോടടുക്കുമ്പോൾ നികുതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പരിഷ്കാരങ്ങൾ ഉണ്ടാകുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അത് 2026 ഏപ്രിൽ മുതൽ തന്നെ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന പുതിയ ആദായ നികുതി നിയമമനുസരിച്ച് അതിൽ കാലതാമസം നേരിടുന്ന റീഫണ്ടുകൾ, സൂക്ഷ്മ പരിശോധന എന്നിവ പോലുള്ള നിരന്തരമായ പ്രശ്നങ്ങൾ ഒടുവിൽ പരിഹരിക്കപ്പെടുമോ എന്നാണ് ഈ വർഷത്തെ ബജറ്റ് സൂചിപ്പിക്കുന്നത്. ഫെബ്രുവരി 1-ന് ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും പ്രതീക്ഷകൾ വളരെ കൂടുതലാണ്. നികുതി ഇളവുകൾക്ക് പുറമെ നികുതിദായകർ നികുതി ഇടപാടുകൾ പ്രവർത്തിക്കുന്ന രീതിയിലും അർത്ഥവത്തായ പുരോഗതി പ്രതീക്ഷിക്കുന്നുണ്ട്. നിർണായകമായി തന്നെ 2026-ലെ ബജറ്റ് 2 മാസത്തിനുള്ളിൽ പുതിയ ആദായ നികുതി നിയമം നടപ്പിലാക്കുന്നതിനുള്ള ഒരു വഴിയൊരുക്കും. 1961-ലെ ആദായ നികുതി നിയമം പുനഃപരിശോധിക്കാനുള്ള തീരുമാനത്തിന് കാരണമായതും അതിന്റെ സങ്കീർണത തന്നെയാണ്. 6 പതിറ്റാണ്ടിനിടയിൽ നിയമത്തിൽ ഏകദേശം 65ഓളം പ്രധാന ഭേദഗതികൾ, 4000-ത്തിലധികം മാറ്റങ്ങൾ, നൂറുകണക്കിന് ഇളവുകൾ, കാലഹരണപ്പെട്ട നിരവധി വ്യവസ്ഥകൾ എന്നിവയുമുണ്ടായിരുന്നു. ഇത് പാലിക്കൽ ബുദ്ധിമുട്ടാക്കി. വ്യവഹാരങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും നികുതി അടിത്തറ ചുരുക്കുകയും ചെയ്തു, പ്രത്യേകിച്ചും വ്യക്തിഗത നികുതിദായകർക്ക്. 2025-ലെ ആദായ നികുതി നിയമം എടുത്താൽ നികുതി നിരക്കുകളിൽ മാറ്റം വരുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതായിരുന്നു. പകരം നിയമം വായിക്കാനും മനസ്സിലാക്കാനും പാലിക്കാനും എളുപ്പമാകുന്നതിലൂടെ നികുതിദായകരുടെ അനുഭവം മെച്ചപ്പെടുത്തുക എന്നതായിരുന്നു ലക്ഷ്യമെന്ന് സർക്കാർ പലതവണ പറഞ്ഞിട്ടുമുണ്ട്. സങ്കീർണമായ നിയമഭാഷ ലളിതമായ പദങ്ങൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. അതേസമയം കാലഹരണപ്പെട്ടതും അനാവശ്യവുമായ വ്യവസ്ഥകൾ നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഏവരും ഉറ്റുനോക്കുന്ന കാര്യം ആദായ നികുതിയിലെ മാറ്റങ്ങൾ തന്നെയായിരിക്കും. Business desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.